ബിഗ്‌ബോസ്സ് സീസൺ 7 മലയാളത്തിലെ ഈ തവണ എത്തിയിരിക്കുന്ന കണ്ടസ്റ്റൻസിനെ നമുക്ക് പരിചയപ്പെടാം. ഒന്നാമതായിട്ട് അനുമോളാണ്. പിന്നെ വന്നിരിക്കുന്നത് അനീഷ് ടിയാണ്, മൈജി വഴി സെലക്ഷൻ കിട്ടിയത്. പിന്നെ ആക്ടറായിട്ടുള്ള ആര്യനുണ്ട്. അതുപോലെ തന്നെ കലാഭവൻ സരികയും ഈ സീസണിലുണ്ട്. പിന്നെ ഗായകനായിട്ടുള്ള അക്ബർ ഖാൻ ഉണ്ട്. RJ ആയിട്ടുള്ള ബിൻസിയും ഈ സീസണിലുണ്ട്. പിന്നെ നമ്മുടെ ഒനിയൽ സാബു ഉണ്ട്. സീരിയൽ ആക്ട്രസായ ബിന്നി സെബാസ്റ്റ്യനുണ്ട്. അതുപോലെ തന്നെ വ്ലോഗറായ അബിശ്രീ, മറ്റൊരു വ്ലോഗറായിട്ടുള്ള റെന ഫാത്തിമയുണ്ട്. പിന്നെ മുൻഷി രഞ്ജിത്തും ഇതിലുണ്ട്. പിന്നെ മോഡലായിട്ടുള്ള ഗസി ഈ സീസണിലുണ്ട്. പിന്നെ അവതാരികയായിട്ടുള്ള ശാരിക ഈ സീസണിലുണ്ട്. പിന്നെ കുങ്കുമപ്പൂവ് എന്ന സീരിയൽ വഴി വന്നിട്ടുള്ള ഷാനവാസും അതുപോലെ തന്നെ നെവിനും ഈ സീസണിലുണ്ട്. ഫാത്തിമ നസ്ലിനും അതുപോലെ ആദില നൂറയും ഒരേ മത്സരാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്. ഇനിയുള്ള മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്ന് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നോക്കാം.